ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇന്നാട്ടെ വയനാടേക്ക് ട്രിപ്പ് പോണത്. അപ്പോൾ ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാട്ടെ ഞാൻ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെളുപ്പിൻ്റെ ഒരു നാലര ടൈമിലൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ എല്ലാവരും ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഗൈസ്. ഞാനൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ വയനാടൊക്കെ എത്തിയപ്പോഴാണ് എനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ നിർത്തി ഞങ്ങൾ കാലത്ത് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കൊണ്ടുപോകട്ടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാലത്ത് വെള്ളപ്പം കുറുമക്കറി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫസ്റ്റ് പോയത് പൂക്കോട് ലേക്ക് കാണാനാട്ടാ. അങ്ങനെ അവിടെ ചെന്ന് അതൊക്കെ ചുറ്റി നടന്ന് കണ്ട് പിന്നെ ഞങ്ങൾക്ക് ടൈമൊക്കെ ഭയങ്കര കുറവാട്ടോ ഗൈസ്. കാരണം ഞങ്ങൾക്ക് വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് അടുത്ത് ഞങ്ങളൊരു വെള്ളച്ചാട്ടം കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നും ഇതേപോലെ തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായി. പക്ഷേ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ബാണാസുര ഡാം കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ അത്യാവശ്യം കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നന്നായി നടന്ന് കാണാൻ പറ്റിയ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ഫുൾ അവിടെ തന്നെ ആയിരുന്നു കേട്ടോ. കുറേ വീഡിയോസും ഫോട്ടോസും പിന്നെ എന്താ ഇവർ റീലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എന്താ പിന്നെ അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ താഴത്തോട്ട് വന്നപ്പോൾ അവിടെ എക്സിബിഷൻ നടക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എക്സിബിഷനൊക്കെ കാണാൻ പോയി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾക്ക് നൈറ്റ് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നല്ല ക്ഷീണമായിട്ട് ഞങ്ങൾ അങ്ങനെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമാണ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.